ഹലോ, നമുക്കിന്നൊരു BDF റെഡിയാക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് നമുക്ക് മസാലകളാണ് വേണ്ടത്. മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുരുമുളക് പൊടി, കോൺഫ്ലവർ, പിന്നെ ഗരം മസാല, കുറച്ചല്ല ഇച്ചിരി കൂടുതൽ നമ്മുടെ ചതച്ച വറ്റൽ മുളക്, പിന്നെ ഒരു പകുതി നാരങ്ങ നീര്. പിന്നെ നമ്മളൊരു ബൗളെടുക്കണം. ആ ബൗളിനകത്ത് നമ്മൾ 1.5 സ്പൂണോളം നമ്മൾ ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, കോൺഫ്ലവർ പൊടി, ഗരം മസാല, പിന്നെ നമ്മൾ ചതച്ച വറ്റൽമുളക്. പിന്നെ ഇതിനകത്തോട്ടൊരു പകുതി നാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ബീഫ് വേവിച്ച ആ വെള്ളമില്ല, അതും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ അത്യാവശ്യം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നേരത്തെ അരിഞ്ഞ് വെച്ച ബീഫുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ബീഫ് ഒത്തിരി വെന്ത് പോലെ ഒരു 80% വരെ വേകാനുള്ളത് ശ്രദ്ധിക്കണം. ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ദാ നമ്മൾ ബീഫ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ബീഫ് ആ ഒരു ഇത് മസാല എല്ലാ സ്ഥലത്തും പിടിക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ബീഫൊക്കെ ഇവിടെ നമ്മൾ മാറ്റി വെച്ചാൽ ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം കേട്ടോ. ഒരു മിനിമം അരമണിക്കൂർ, അതിൽ കൂടുതൽ വെച്ചാലും നല്ലതാണ്. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ച് എണ്ണ നല്ല തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിനകത്തോട്ട് ഓരോരോ ബീഫിൻ്റെ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരുമിച്ച് ഇട്ട് കൊടുക്കല്ലേ, ഇത് ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഇത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും. നമ്മൾ ഓൾറെഡി പുഴുങ്ങി വെച്ചേക്കുന്നതല്ല, അതുകൊണ്ട് അധികം നേരമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ സെറ്റാകും. എന്നിട്ട് ഇതാ നമുക്കിതിനിപ്പം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് കോരി മാറ്റാം. ഒത്തിരി എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചാണെങ്കിൽ ഫ്രൈ ചെയ്താൽ മതി, ഒത്തിരി എണ്ണ കുടിക്കില്ല. അപ്പം ദാ നമ്മളിതെല്ലാം കോരിയെടുത്ത് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള ബീഫും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം.
ഇനിയിപ്പോൾ ഈ ബീഫ് നല്ല മൊരിഞ്ഞ് വരട്ടെ. ഇതാ കണ്ടില്ലേ, ഇത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പച്ചമുളകുണ്ടല്ലോ, അത് കീറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പച്ചമുളകും കൂടി ഒന്ന് മൂത്ത് വന്നോട്ടെ. ഈ പച്ചമുളകിന് നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് വെളുത്തുള്ളി ചതച്ചിടുന്നത് അടിപൊളിയാണ്. അപ്പോൾ ദാ നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നാരങ്ങയുടെ നീര് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.